ഇന്ന് നമുക്കൊരു പുസ്തകം പരിചയപ്പെടാം. പ്രശസ്ത എഴുത്തുകാരി ദീപാ നിശാന്തിൻ്റെ കുന്നോളമുണ്ടല്ലോ ഭൂതകാലക്കുളിർ. DC ബുക്സാണ് ഈ പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ ലളിതമായ ഭാഷയിൽ കഴിഞ്ഞു പോയ ഓർമ്മകളെപ്പറ്റി പ്രതിപാദിക്കുന്ന ഒരു പുസ്തകമാണ് ഇത്. ഏതു വലിയ കീറാമുട്ടിയെയും നൂറായിരം ചീളുകളാക്കി അവൾ തോളിലേറ്റും. പ്രകൃതി കനിഞ്ഞു നൽകിയ ഈ അതിജീവന ശക്തിയാണ് പെണ്ണിന് ഭാഷ. എഴുത്തുകാരിയുടെ ഈ ചെറുകുറിപ്പുകൾ ഏറെ ആഹ്ലാദിപ്പിക്കുന്നത് അതിലെ പ്രതികരണശേഷിയുള്ള നിർവ്യാജമായ ആത്മാർത്ഥത കൊണ്ടാണ്. വായനാസുഖമുള്ള സാമൂഹ്യബോധമുള്ള കുറിപ്പുകളാണിവ.